എല്ലാവരുടെയും ഒരു ചോദ്യമായിരുന്നു, അടുത്തതായിട്ട് വയനാട് മത്സരിക്കാൻ ഇനി ആരെ നിർത്തും ആരെ നിർത്തും എന്നുള്ളത്. കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് എന്നുള്ളത് എല്ലാവരും അത് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇന്ന് അതിനെല്ലാം തിരശീല വീണിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയാണ് വയനാട് ഇനി നിൽക്കാൻ പോകുന്നത് മത്സരിക്കാൻ. രണ്ട് സ്ഥലത്ത് മത്സരിച്ച രാഹുൽ ഗാന്ധി, റായ്ബറേലിയിലും അതുപോലെ തന്നെ വയനാടും മത്സരിച്ച രാഹുൽ ഗാന്ധി രണ്ടിടങ്ങളിലും വിജയിച്ചു. വലിയ രീതിയിലുള്ള ഭൂരിപക്ഷ വോട്ടോടുകൂടി തന്നെ വിജയിക്കുകയും ഇപ്പോൾ റായ്ബറേലി സെലക്ട് ചെയ്ത് ഇവിടെ നിർത്തി വയനാട് രാജിവെച്ച് നേരെ റായ്ബറേലിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സിറ്റിംഗ് MP ആണ്, വയനാട് നിന്നാണ്. കഴിഞ്ഞ വട്ടവും രണ്ട് വട്ടം രണ്ട് സ്ഥലത്ത് നിന്നിരുന്നു. ഒരു സ്ഥലത്ത് മാത്രമാണ്, വയനാട് മാത്രമാണ് വിജയിച്ചത്. ഇപ്രാവശ്യം രണ്ട് സ്ഥലത്തും നല്ല രീതിയിൽ രാഹുൽ ഗാന്ധിയെ ഏറ്റെടുത്തു. രണ്ട് സ്ഥലത്തും രാഹുൽ ഗാന്ധി നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുകയും ചെയ്തു. അപ്പോൾ റായ്ബറേലിയിലേക്ക് പോകുന്ന രാഹുൽ ഗാന്ധി ഇനി വയനാട് ഇനി ആരെ നിർത്തും, അല്ലെങ്കിൽ കോൺഗ്രസ് ഇനി ആരെ നിർത്തും എന്നുള്ള ഒരു അഭ്യൂഹങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ തിരശീല വീണു. പ്രിയങ്ക ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയുടെ സഹോദരിയാണ് എന്താണ് അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, വയനാട് എന്ന് പറയുന്ന മണ്ഡലം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മണ്ഡലമാണ്. അവിടെ കോൺഗ്രസിന് വേരുള്ള മണ്ഡലമാണ്, അവിടെ മുസ്ലിം ലീഗിന് വേരുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഘടകകക്ഷികളുടെ ഒരു തർക്കം അല്ലെങ്കിൽ ചോദ്യമൊക്കെ ഈ വിഷയത്തിൽ ആദ്യമേ ഉണ്ടായിരുന്നു. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മൾ കേട്ടതാണ്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള പാർട്ടി അവർക്ക് സീറ്റ് വർദ്ധിപ്പിച്ചു തരണം എന്നുള്ള ഒരു ചോദ്യം അവർ ചോദിച്ചിരുന്നു. ഒരുപാട് തവണ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ കോൺഗ്രസ് ഒരു മുസ്ലിം ലീഗിനൊരു പരിമിതി കൊടുത്തിട്ടുണ്ട്. ആ പരിമിതിയിൽ ഒതുക്കി തന്നെ കോൺഗ്രസ് ലീഗിനെ നിർത്തി. അങ്ങനെ പോകുന്ന വേളയിൽ അവർ ചോദിച്ച മണ്ഡലങ്ങൾ, ലീഗ് ചോദിച്ച മണ്ഡലങ്ങൾ വടകര ചോദിച്ചിരുന്നു, അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് വയനാട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൊടുത്തില്ല. അത് അവിടെ രണ്ടും കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ തന്നെ നിൽക്കുകയും ചെയ്തു. വടകരയിൽ ആരാണ് ഷാഫി പറമ്പിലും വയനാട് രാഹുൽ ഗാന്ധിയും പിന്നെ മത്സരിക്കുകയും ചെയ്തു. അപ്പോൾ ലീഗിനെ വീണ്ടും ആ ഒരു പഴയ സീറ്റുകളിൽ തന്നെ മത്സരിക്കേണ്ടുള്ള വിധി വന്നു. ലീഗിനെ അനുനയിപ്പിച്ചത് അതിനിപ്പം ഏത് രീതിയിലാണ് എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ രാജ്യസഭ MP ആക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ അടുത്ത മന്ത്രിസഭയിലോട്ട് പോകുമ്പോൾ 2026 വിജയിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മന്ത്രി പദവിയായിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ കൊടുക്കൂ എന്നൊക്കെ എനിക്ക് തോന്നുന്നത്. അത് വരും കാലങ്ങളിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നിലവിൽ ലീഗ് ചോദിച്ച, മുസ്ലിം ലീഗ് ചോദിച്ച സീറ്റുകൾ അവർ വർദ്ധിപ്പിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ആരാണ് വയനാട് ഇപ്പോൾ നിൽക്കാൻ പോകുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. അതുകൊണ്ട് തന്നെ ആ ഗാന്ധി കുടുംബത്തിൻ്റെ ആ ഒരു വേര് ഇപ്പോഴും അറുന്നു പോകാനൊന്നും സാധ്യതയില്ല. അവിടെ ആരും ഇനി ലക്ഷ്യം വെക്കേണ്ട, അവിടെ ഇനിയും കോൺഗ്രസിൻ്റെ തന്നെ മണ്ഡലമായിരിക്കും എന്നുള്ളതാണ് നിലവിൽ വരുന്നുള്ളത്. പിന്നീടെന്ന് പറഞ്ഞാൽ മുസ്ലിം നാമത്തിലുള്ള ഒരു വ്യക്തിയെ അവിടെ നിർത്തണം എന്നുള്ളതാണ് പിന്നീടുള്ളൊരു കാര്യം. അവിടെ ടി സിദ്ദീഖിനെയൊക്കെ പേരുകൾ വന്നിരുന്നു. വയനാട് രാഹുൽ ഗാന്ധി വിജയിച്ച ഉടനെ, റായ്ബറേലിയിലും വിജയിച്ച ഉടനെ തന്നെ ഇപ്പോൾ അഭ്യൂഹങ്ങൾ നിലനിൽക്കുമല്ലോ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ നിൽക്കുമോ അവിടെ നിൽക്കുമോ എന്നുള്ളൊരു അഭ്യൂഹങ്ങൾ നിലനിൽക്കുമല്ലോ. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഈ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ടി സിദ്ദീഖിന്റെ പേരൊക്കെ വയനാട് ആദ്യമേ വന്നിരുന്നു. കോൺഗ്രസിന്റെ നേതാവാണ്, അദ്ദേഹം അവിടെ നിൽക്കും എന്നുള്ള ഒരു ഇതാദ്യമേ വന്നു. പിന്നീട് അതിൻ്റെ ഇടയ്ക്കാണ് കഴിഞ്ഞ ദിവസം എന്താണ് സമസ്തയുടെയൊക്കെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ അവിടെ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കണം എന്നുള്ള ഒരു തരത്തിലോട്ടൊക്കെ സംസാര വിഷയങ്ങൾ പോയത്. പക്ഷെ അതൊന്നും കോൺഗ്രസ് മുഖവിലക്കെടുത്തില്ല. ഭാവിയിൽ ഇനി അവരിനി എന്തൊക്കെ ചോദിക്കും എന്നുള്ളത് അറിയില്ല. അനുനയിപ്പിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിന് വളരെ എളുപ്പമായ കാര്യമാണ്. കാരണം തൃശ്ശൂർ തോറ്റുപോയ കെ മുരളീധരനെ വരെ അവരിപ്പോൾ അനുനയിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ പാളയത്തിൽ തന്നെ നിൽപ്പുണ്ട്. പഴയ പോലുള്ള ആ തോറ്റ സമയത്തുള്ള ഒരു നിലപാടൊന്നുമല്ല കെ മുരളീധരൻ ഇപ്പോൾ ഉള്ളത്. ഇപ്പം വളരെ സൗമ്യനും വളരെ എന്താണ് സൗമ്യമായിട്ടുള്ള പ്രതികരണമൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ വയനാട് പ്രിയങ്ക ഗാന്ധി അങ്ങ് എടുക്കാൻ പോവുകയാണ്. ഇനി ആര് മത്സരിച്ചാലും അത് അവിടെ കോൺഗ്രസിനുള്ള സീറ്റാണ്. അവിടെ ഇടതുപക്ഷത്തിനോ BJPക്കോ വലിയ വേറൊന്നും ഇല്ലാത്തൊരു ഇടം തന്നെയാണ്. എങ്കിലും അടുത്തത് ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പായിട്ടുള്ള ഇപ്പൊ ഈ ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മത്സരം നടക്കുമ്പോൾ ഇനി ആര് രണ്ട് പാർട്ടിക്കാരെ നിർത്തും എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടറിയാം അവിടെ ഇനി ആര് ജയിക്കും, BJP ആരെ നിർത്തും, ഇടതുപക്ഷം ആരെ നിർത്തും. പ്രിയങ്ക ഗാന്ധി ഫസ്റ്റ് ആദ്യത്തെ ഒരു കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇനി രണ്ട് പാർട്ടികളും കൂടി കൂടെ മത്സരിക്കുന്നവരെ പ്രഖ്യാപിക്കാനുണ്ട്. ഉപതെരഞ്ഞെടുപ്പാണ്. നമുക്കിനി കണ്ടറിയാം പ്രിയങ്ക ഗാന്ധി വിജയിക്കുമോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് കുറയുമോ, എത്രത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, അതുപോലെ തന്നെ മറ്റുള്ളവർ പ്രിയങ്ക ഗാന്ധിയെ എങ്ങനെ നോക്കിക്കാണുമെന്നുള്ള പല കാര്യങ്ങൾ നമുക്ക് ഇനി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ഇടങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരിടത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമാണ് ഉപതെരഞ്ഞെടുപ്പായിട്ട് കേരളത്തിൽ നടക്കാനിരിക്കുന്നത്. നമുക്കിനി ഇവിടെയുള്ള ചർച്ചാ വിഷയങ്ങളിലൂടെയൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ പോകുന്നത്. ഭരണവിരുദ്ധ വികാരം നിൽക്കുന്ന വേളയിൽ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഇടതുപക്ഷം ആരെയാണ് നിർത്തുന്നത് എന്നുള്ളതൊക്കെ വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഒടുക്കം പ്രിയങ്ക ഗാന്ധിയാണ് കോൺഗ്രസ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല. ലീഗിന് ഇനി വേറെ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഇല്ലെങ്കിൽ ഇനി വരുന്ന സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങളൊക്കെ പരിഗണിച്ചെന്നൊക്കെ ഇരിക്കും. ഇനി വരാനുള്ള കാര്യങ്ങൾ വരട്ടെ, നമുക്കിനി കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.